മോദിക്ക് 75-ാം പിറന്നാൾ.
मैं नरेंद्र दामोदर दास मोदी।
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് പിറന്നാൾ. 75-ാം വയസ്സിലേക്ക് കടക്കുകയാണ് നരേന്ദ്രമോദി. രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർത്തിയ ഇന്ത്യയുടെ സ്വന്തം ബ്രാൻഡായി ഈ പിറന്നാൾ ദിനമാവുമ്പോഴേക്കും നമോ മാറിക്കഴിഞ്ഞു. ലോകരാജ്യങ്ങൾക്കിടയിൽ നൽകിയ അനിഷേധ്യമായ സ്ഥാനമാണ് പ്രധാനമന്ത്രി എന്ന നിലയിൽ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന്. ഇതിനിടെ നരേന്ദ്രമോദിക്ക് ജന്മദിനാശംസകൾ നേർന്ന് US president Donald Trump രംഗത്തെത്തി. ആശംസകൾക്ക് നരേന്ദ്രമോദി എക്സിലൂടെ നന്ദി അറിയിച്ചു. ഇന്ത്യ US ബന്ധം പുതിയ തലങ്ങളിലേക്ക് ഉയർത്താൻ ഇന്ത്യയും പ്രതിജ്ഞാബദ്ധമാണെന്ന് മോദി എക്സിൽ കുറിച്ചു. ഈ അവസരത്തിൽ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം മോദി ട്രംപ് വ്യാപാര യുദ്ധത്തിലെ മഞ്ഞ് ഉരുകുമോ എന്നതാണ്. വിവരങ്ങളുമായി അജയ് സുധ ബിജു ചേരുന്നു. അജയ്, പ്രധാനമന്ത്രിയുടെ പിറന്നാൾ ദിനമാണ്. BJP അത് വലിയ ആഘോഷമായി തന്നെ കൊണ്ടാടുന്നുണ്ട് അടുത്ത ഒക്ടോബർ 2 വരെയുള്ള ദിവസങ്ങളിൽ. പക്ഷേ രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം ഈ ദിവസം ഉണ്ടാവുന്നത് നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് അവകാശപ്പെടുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ആശംസകളും അതിന് നരേന്ദ്രമോദി നൽകുന്ന മറുപടിയുമാണ്. അത്ര നല്ല രീതിയിലായിരുന്നില്ല, അവർ അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും കഴിഞ്ഞ കുറേ നാളായി ആ ബന്ധം. ആ ബന്ധത്തിലെ ഉണ്ടായ പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെടുന്നു എന്ന് തന്നെയാണോ ഈ ഫോൺ വിളിയിലൂടെയും തിരിച്ചുള്ള നന്ദി പറച്ചിലൂടെയും നമ്മൾ മനസ്സിലാക്കുന്നത്? പ്രത്യേകിച്ച് ഈ ഇന്ത്യ US വ്യാപാര ചർച്ചകളൊക്കെ പുരോഗമിക്കുന്ന ഈ സമയത്ത് ഈ ആശംസകളെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ശ്രീജ, ഏതാനും ദിവസങ്ങളായി ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ മഞ്ഞുരുകുന്നു എന്നതിൻ്റെ സാധ്യതകളാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇതിൻ്റെ ആദ്യ സൂചനകൾ നൽകിയത് US president Donald Trump തന്നെയായിരുന്നു. അദ്ദേഹം ഇന്ത്യക്കെതിരെ തുടർച്ചയായിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുകയും അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ എക്കണോമിയെ ഡെഡ് എക്കണോമി എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. അതുപോലെ തന്നെ ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിന് കൂടുതൽ പ്രോത്സാഹനം നൽകുകയാണ് ഇന്ത്യ ചെയ്യുന്നത് ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് വഴി എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇത്തരത്തിൽ വളരെ രൂക്ഷമായിട്ടുള്ള പരാമർശങ്ങൾ ഇന്ത്യക്കെതിരെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം തുടർച്ചയായി നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം നിലപാട് മാറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മഹാനായ നേതാവെന്ന് വിശേഷിപ്പിച്ചു. അതുപോലെ തന്നെ തൻ്റെ അടുത്ത സുഹൃത്താണ് എന്നുള്ള ഒരു കാര്യം ആവർത്തിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയുമായിട്ടുള്ള ഏക എതിർപ്പെന്ന് പറയുന്നത് റഷ്യയുമായി എണ്ണ വാങ്ങുന്നത് മാത്രമാണ്, അല്ലാതെ US-ഉം ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധത്തിൽ തന്നെയാണെന്ന് ട്രംപ് ആവർത്തിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ഇതിന് ശേഷമാണ് ഈ വ്യാപാര കരാർ ചർച്ചകൾ, ഒരിക്കൽ നിന്നുപോയ വ്യാപാര കരാർ ചർച്ചകൾ പുനരാരംഭിക്കുന്നു എന്നുള്ളൊരു ഘട്ടമെത്തിയത്. അതായത് കഴിഞ്ഞ മാസം 25-ാം തീയതിയായിരുന്നു ഇന്ത്യ US തമ്മിലുള്ള ഒരു ആറാം ഘട്ട വ്യാപാര കരാർ ചർച്ചകൾ നടത്താനായിട്ട് തീരുമാനിച്ചിരുന്നത്. 25-ാം തീയതി മുതൽ 29-ാം തീയതി വരെ ഇത് ഷെഡ്യൂൾ ഉൾപ്പെടെ ചെയ്തിരുന്നു. അമേരിക്കൻ സംഘം ഇന്ത്യയിൽ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായിരുന്നു. എന്നാൽ ഈ സമയത്താണ് അമേരിക്ക ഇന്ത്യക്ക് മേൽ ഒരു 25% അധിക തീരുവ കൂടി പ്രഖ്യാപിക്കപ്പെട്ടത്. 27-ാം തീയതി, ഓഗസ്റ്റ് 27-ാം തീയതി മുതലാണ് ഇത് നിലവിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു തീരുവ പ്രശ്നങ്ങളെല്ലാം കാരണം ഈ ഒരു വ്യാപാര കരാർ ചർച്ചകൾ അത് നീണ്ടുപോവുകയായിരുന്നു. അപ്പോൾ ഈ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഒരു നിലപാട് മാറ്റം, അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്ന ആ ഒരു സാഹചര്യത്തിന് ശേഷമാണ് വ്യാപാര കരാർ ചർച്ചകൾ വീണ്ടും പുനരാരംഭിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്കൻ പ്രതിനിധിയായിട്ടുള്ള ബ്രണ്ടൻ ലിഞ്ച് അദ്ദേഹം 2 ദിവസം മുൻപേ ഇന്ത്യയിലേക്ക് എത്തിയത്. ഇതിൻ്റെ ഭാഗമായി ഇന്നലെയായിരുന്നു വ്യാപാര കരാർ ചർച്ചകളുടെ ആദ്യഘട്ടം ഇന്നലെ നടന്നത്. അപ്പോൾ ഈ ഒരു ആദ്യത്തെ ചർച്ച, ഇന്നലെ തുടങ്ങിയിട്ടുള്ള ആറാം ഘട്ട ചർച്ചകളുടെ ആദ്യത്തെ ചർച്ച ആരംഭിച്ചതിന് ശേഷം ഇന്ത്യൻ പ്രതിനിധികളാണെങ്കിലും അമേരിക്കൻ പ്രതിനിധികളാണെങ്കിലും ചർച്ച പോസിറ്റീവാണ് എന്നുള്ളൊരു കാര്യമാണ് പങ്കുവച്ചത്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതീക്ഷ നൽകുന്നൊരു കാര്യം തന്നെയാണ്. ഇന്ത്യ ഇടയ്ക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക്, പ്രധാനമായിട്ടും ഇപ്പോൾ ചൈന, അതുപോലെ തന്നെ റഷ്യ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളുമായിട്ടുള്ള സൗഹൃദം കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്നു. അതുപോലെ UK-യുമായി വ്യാപാര കരാറുണ്ടാക്കുന്നു, യൂറോപ്യൻ യൂണിയനുമായിട്ട് വ്യാപാര കരാർ ചർച്ചകൾ നടത്തുന്നു. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്യൻ വ്യാപാര ഇടനാഴി അത് തുടങ്ങാനായിട്ടുള്ള ചർച്ചകൾ ഇതെല്ലാം തുടങ്ങിയിരുന്നതാണ്. അത് യുഎസിൽ നിന്നുണ്ടായ ഒരു തിരിച്ചടിയെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളാണ് ആരംഭിച്ചത്. എന്നാൽ നമുക്കറിയാം, നമ്മൾ ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുമാണ്, ഇന്ത്യ അമേരിക്കയുമായി നടത്തുന്ന വ്യാപാരം അത് മറ്റ് ഏത് രാജ്യവുമായി നടത്തിയാലും അത് പെട്ടെന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു നഷ്ടമാകില്ല ഇന്ത്യക്ക് യുഎസിൽ നിന്നുണ്ടാകുന്ന നഷ്ടം. കാര്യം ഇന്ത്യയുടെ മൊത്തം വ്യാപാരത്തിൻ്റെ 17%-ലധികം ഇന്ത്യ വ്യാപാരം നടത്തുന്നത് യുഎസുമായിട്ടാണ്. മൊത്തം $180 ബില്യൺ വ്യാപാരം ഇപ്പോൾ നിലവിൽ യുഎസുമായി ഇന്ത്യ നടത്തുന്നുണ്ട്. അതിൽ ഇന്ത്യയുടെ ഷെയർ മാത്രം ഏതാണ്ട് 87 ബില്യൺ ഡോളറിന് മുകളിൽ പോകും. ഈ വർഷം തുടക്കത്തിൽ, ഈ വർഷം ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈറ്റ് ഹൗസിൽ വെച്ച് ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വ്യാപാര കരാർ കൊണ്ടുവന്ന് ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ ഏതാണ്ട് ഈ 200 ബില്യണിനടുത്തുള്ള ഈ വ്യാപാരം അത് 500 ബില്യണായിട്ട് ഉയർത്താനുള്ള ഒരു തീരുമാനത്തിലെത്തിച്ചത്. 2030-ഓടുകൂടി 500 ബില്യന്റെ വ്യാപാരം ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടാകണമെന്ന് ഇരു രാഷ്ട്ര നേതാക്കളും അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി മാർച്ചിലാണ് വ്യാപാര കരാർ ചർച്ചകൾ ആരംഭിക്കുന്നത്. എന്നാൽ മാർച്ചിൽ ആരംഭിച്ച് 5 ഘട്ട ചർച്ചകൾ പൂർത്തീകരിച്ചിട്ടും ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ വ്യാപാര കരാർ ചർച്ചകൾ ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതികാര നടപടി എന്നോണമാണ് ആദ്യഘട്ടത്തിൽ ഇന്ത്യക്ക് 25% തീരുവ അമേരിക്ക ചുമത്തിയത്. എന്നാൽ ഈ വ്യാപാര കരാർ ചർച്ചകൾ നടന്ന് പ്രധാനമായിട്ടും എല്ലാവരും ആ ഓഗസ്റ്റ് 7-ാം തീയതി ആദ്യത്തെ 25% തീരുവ ഈടാക്കിയപ്പോൾ തന്നെ ഓഗസ്റ്റ് 25-ാം തീയതിക്ക് വേണ്ടിയിട്ടാണ് ഉറ്റുനോക്കിയത്. വ്യാപാര കരാർ ചർച്ചകൾ, ആറാം ഘട്ട ചർച്ചകൾ 25-ാം തീയതി നടന്നു കഴിഞ്ഞാൽ ഈ 25% തീരുവ അത് കുറയ്ക്കാനുള്ള സാധ്യത അത് എല്ലാവരും നോക്കിക്കണ്ടു. എന്നാൽ എല്ലാ പ്രതീക്ഷ അസ്തമിച്ചുകൊണ്ടാണ് അടുത്ത 25% പിഴത്തീരുവയെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൻ്റെ പേരിൽ പിഴത്തീരുവയെ ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തുന്നതും ഈ 25-ാം തീയതി നിശ്ചയിച്ചിരുന്ന വ്യാപാര കരാർ ചർച്ചകൾ അത് മാറ്റിവെക്കുകയും ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയിലെ വ്യാപാരികൾക്കെല്ലാം വലിയൊരു ഞെട്ടലായിരുന്നു ഇത്. പ്രധാനമായിട്ടും ഈ വസ്ത്ര വ്യാപാര രംഗം, ആഭരണ രംഗം, അതുപോലെ മെഷീനറി രംഗം, കാർഷിക രംഗം, ഇതെല്ലാം വലിയൊരു തിരിച്ചടി നേരിടും എന്നുള്ളൊരു പ്രവചനമെല്ലാം ഈ ഘട്ടത്തിലുണ്ടായിരുന്നു. ഇതിൻ്റെ സൂചനകൾ തന്നെ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം കണ്ടു തുടങ്ങിയിരുന്നു. കാര്യം ഇന്ത്യക്ക് മേൽ തീരുവ പ്രഖ്യാപിക്കും എന്നൊരു റൂമറായിരുന്നു ഈ ജൂലൈ മാസം ഉണ്ടായിരുന്നത്. അതിനുശേഷം തീരുവ നിലവിൽ വന്നത് ഓഗസ്റ്റ് 7-ാം തീയതി മുതലാണ്. പിഴത്തീരുവ വന്നത് ഓഗസ്റ്റ് 27-നാണ്. എന്നാൽ ഓഗസ്റ്റ് മാസം തന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാരത്തിൽ ഒരു വലിയ കുറവുണ്ടായതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ജൂലൈ മാസം ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ നടന്നത് 8.1 ബില്യൺ ഡോളറിൻ്റെ ബിസിനസ് ആണെങ്കിൽ അത് ഓഗസ്റ്റിലേക്ക് വന്നപ്പോൾ അത് വെറും 6.86 ബില്യൺ ഡോളറായിട്ട് കുറഞ്ഞു. അതായത് 2 ബില്യൺ ഡോളറിൻ്റെ, ഏകദേശം 2 ബില്യൺ ഡോളറിൻ്റെ കുറവ് ഓഗസ്റ്റ് മാസം ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് മാസം നമ്മൾ നോക്കുകയാണെങ്കിൽ 7-ാം തീയതി ഈ 25% തീരുവ മാത്രമേ വന്നിട്ടുള്ളൂ. ഓഗസ്റ്റ് 27-ാം തീയതി, അതായത് ഓഗസ്റ്റ് മാസം അവസാനമാണ് ഈ 50% തീരുവയിലേക്ക് ഇത് ഉയരുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബർ മാസം ഇപ്പോൾ പകുതി കഴിഞ്ഞു. ഈ സെപ്റ്റംബർ മാസത്തെ കണക്കിന് പുറത്തു വരുമ്പോൾ അത് തീർച്ചയായിട്ടും ഒരു ഞെട്ടിക്കുന്ന സംഖ്യ തന്നെയായിരിക്കും. കാര്യം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വ്യാപാരം അത്രമാത്രം പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്.
അജയ്, അതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനൊരു വലിയ പിഴത്തീരുവ വരുന്നു. സ്വാഭാവികമായും ഇന്ത്യ അമേരിക്കയെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ വളരെ കുറഞ്ഞ നിരക്കിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇന്ത്യ തന്റെ നിലപാടിൽ നിന്ന് ഇന്ത്യ ഒട്ടും പിറകോട്ട് പോകാൻ തയ്യാറായില്ല. മറ്റ് വിപണികൾ കണ്ടെത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ തന്നെയായിരുന്നു ഇന്ത്യ ആലോചിച്ചിരുന്നത്. ഒരുപക്ഷെ അതുകൂടി ഇന്ത്യ എടുത്ത ശക്തമായ നിലപാട് കൂടി ഈ വിഷയത്തിൽ നിർണായകമായി എന്ന് വേണ്ട മനസ്സിലാക്കാൻ. അജയിലേക്ക് എത്താം. ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ ശ്രീ PJ Vincent telephone ലൈനിലുണ്ട്. ശ്രീ PJ Vincent, ഒരു ജന്മദിനത്തിൽ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ ആശംസ നേരുന്നതോ ആ ആശംസയ്ക്ക് നന്ദിപൂർവ്വം